ഒരു വ്യക്തിക്ക് എന്തൊക്കെ സിംറ്റംസ് ഉള്ളപ്പോഴാണ് അല്ലെങ്കിൽ എന്തൊക്കെ ബുദ്ധിമുട്ട് അനുഭവപ്പെടുമ്പോഴാണ് തൈറോയ്ഡ് ഹോർമോണിന് തകരാറാണോ അല്ലെങ്കിൽ തൈറോയ്ഡ് ഗ്ലാൻഡിന്റെ തകരാറാണോ എന്ന് നമ്മൾ പരിശോധിക്കേണ്ടത് നമുക്ക് നോക്കാം. ഞാൻ ഡോക്ടർ Lamees. അതായത് തൈറോയ്ഡ് ഹോർമോണിന്റെ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാവുമ്പോൾ എന്തൊക്കെ ബുദ്ധിമുട്ടാണ് ഒരു വ്യക്തിക്ക് അനുഭവപ്പെടുന്നത് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പൊ പ്രധാനമായിട്ടും ഒരു വ്യക്തി പെട്ടെന്ന് വണ്ണം കുറയുക, അതായത് ആവശ്യത്തിന് ഭക്ഷണം കഴിച്ചിട്ടും അവർ ബോഡി വെയിറ്റ് കൂടാത്ത അവസ്ഥ ഉണ്ടാവുക, അല്ലെങ്കിൽ ബോഡി വെയിറ്റ് പെട്ടെന്ന് കൂടുക, ഈ രണ്ട് കണ്ടീഷൻ വരികയാണെങ്കിലും ചിലപ്പോൾ അത് ഹോർമോണിന്റെ തകരാറ് കാരണമാവാം, ഈ തൈറോയ്ഡ് ഹോർമോൺ തകരാറ് കാരണമാവാം. നമുക്കറിയുന്ന പോലെ തന്നെ തൈറോയ്ഡ് ഹോർമോൺ പ്രധാനമായിട്ടും നമ്മുടെ മെറ്റബോളിസം, അതായത് നമ്മൾ നമ്മൾ കഴിക്കുന്ന ഫുഡ് ദഹിപ്പിക്കുന്നതിലാണ് അതിന് പ്രധാനപ്പെട്ട റോളുള്ളത്. ദഹിപ്പിച്ച് അത് നമുക്ക് അബ്സോർബ് ചെയ്യുന്നതിലൊക്കെ തൈറോയ്ഡ് ഹോർമോണിന് വളരെ ഇമ്പോർട്ടൻറ്റ് റോൾസ് ഉണ്ട്. അപ്പം നമ്മുടെ ശരീരത്തിൽ നമ്മളെ വെയിറ്റ് ബോഡി വെയിറ്റിൽ ഉണ്ടാവുന്ന ഏറ്റക്കുറച്ചിലുകൾ, പെട്ടെന്ന് ഒരു വെയിറ്റ് കുറയുക അല്ലെങ്കിൽ പെട്ടെന്ന് വെയിറ്റ് കൂടുക, ഇത് രണ്ട് ഏതെങ്കിലും ഒന്ന് കാണുകയാണെങ്കിൽ തൈറോയ്ഡ് ഹോർമോൺ നമ്മൾ ടെസ്റ്റ് ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ നമുക്ക് വയറ്റിൽ നിന്ന് പോവാനുള്ള ബുദ്ധിമുട്ട് അല്ലെങ്കിൽ മലബന്ധം, കോൺസ്റ്റിപ്പേഷൻ, ഈ ഒരു ബുദ്ധിമുട്ട് പെട്ടെന്ന് കാണുക, അല്ലെങ്കിൽ അതുപോലെ തന്നെ ചിലപ്പോൾ ചില ആളുകൾക്ക് ഡയറിയ, അതായത് നമ്മൾ ഭക്ഷണം കഴിച്ച ഉടനെ തന്നെ വയറ്റിൽ നിന്ന് പോവാനുള്ള ഫീലിംഗ്, അല്ലെങ്കിൽ ഒരു ദിവസം രണ്ടോ മൂന്നോ തവണ വയറ്റിൽ നിന്ന് പോകുന്ന ഒരു കണ്ടീഷൻ, ഈ രണ്ട് കണ്ടീഷൻ ഉണ്ടെങ്കിലും നമ്മൾ തൈറോയ്ഡ് ഹോർമോൺ ടെസ്റ്റ് ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ നമുക്ക് ഉത്കണ്ഠ അല്ലെങ്കിൽ ഓവർ തിങ്കിങ്, അനാവശ്യമായിട്ടുള്ള ഉത്കണ്ഠ വരികയാണെങ്കിൽ, അത് ചെറിയ കാര്യങ്ങൾക്ക് പോലും ഓവർ സ്ട്രെസ്ഡ് ആവുന്ന ഒരു കണ്ടീഷൻ വരികയാണ്, നമ്മൾ തിങ്കിങ്ങിനെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത പോലെ ആവുകയാണെങ്കിൽ അത് പെട്ടെന്ന് നമുക്ക് ഇങ്ങനത്തെ ഒരു ബുദ്ധിമുട്ട് പെട്ടെന്ന് ഫീൽ ചെയ്യുകയാണെങ്കിലും ഈ തൈറോയ്ഡ് ഹോർമോൺ തകരാറ് കൊണ്ടുണ്ടാവാൻ സാധ്യതയുണ്ട്. അതുപോലെ സ്ത്രീകളിലാണെങ്കിൽ ആർത്തവ ക്രമക്കേടുകളായിട്ട് ഒന്നുകിൽ മാസങ്ങളായിട്ട് ആർത്തവം ഇല്ലാതെ ആവുന്ന കണ്ടീഷൻ വരാം, അല്ലെങ്കിൽ ഒരു മാസം തന്നെ രണ്ടോ ഒന്നിൽ കൂടുതൽ തവണ ആർത്തവം ഉണ്ടാവുന്ന ഒരു കണ്ടീഷൻ. ഈ രണ്ട് കണ്ടീഷനും തൈറോയ്ഡ് ഹോർമോണിന്റെ തകരാറുണ്ടാവുമ്പോൾ വരാറുണ്ട്. അതുപോലെ തന്നെ നമ്മളെ സ്കിന്ന് ഡ്രൈ ആവുക, അതുപോലെ കോൾഡ് ഇൻടോളറൻസ് വരിക, അതുപോലെ തന്നെ അല്ലെങ്കിൽ അമിതമായിട്ട് വിയർക്കുന്ന അവസ്ഥ, ഇങ്ങനത്തെ അവസ്ഥകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ തൈറോയ്ഡ് ഹോർമോൺ ടെസ്റ്റ് ചെയ്യേണ്ടതാണ്. അതുപോലെ ഈ നെഞ്ചിടിപ്പ് അല്ലെങ്കിൽ കിതപ്പ്, ഇങ്ങനത്തെ കണ്ടീഷൻസ് വരിക, അതുപോലെ തന്നെ ഒരു ഉന്മേഷക്കുറവ് അല്ലെങ്കിൽ ക്ഷീണം, അതുപോലെ ഈ ഈ പെട്ടെന്ന് ഉറക്കം തൂങ്ങുന്ന അവസ്ഥ. ചില ആളുകൾ വന്ന് പറയും ഈ ഇത്ര ദിവസം ഉണ്ടായിരുന്നില്ല, പക്ഷെ ഇപ്പൊ പെട്ടെന്ന് പകലൊക്കെ ഉറക്കം വരുന്നു, അല്ലെങ്കിൽ ബുക്ക് വായിക്കാതിരിക്കുമ്പോഴത്തേക്കും ഉറങ്ങിപ്പോകുന്നു, അതുപോലെ തന്നെ വായിക്കാനുള്ള ഉന്മേഷക്കുറവ്, വായിക്കാനും പഠിക്കാനൊക്കെ ഉന്മേഷക്കുറവ്, അല്ലെങ്കിൽ പെട്ടെന്ന് ഓർമ്മക്കുറവ്, ഇങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊക്കെ നമുക്ക് ഇതുവരെ ഇല്ലാത്ത പോലെ പെട്ടെന്ന് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായും തൈറോയ്ഡ് ഹോർമോൺ ടെസ്റ്റ് ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ മുടി കൊഴിച്ചിൽ, ഇപ്പൊ സ്ത്രീകളിലാണെങ്കിലും പുരുഷന്മാരിലാണെങ്കിലും പെട്ടെന്ന് മുടി കൊഴിച്ചിൽ അനുഭവപ്പെടുക, മുടി കട്ടി കുറഞ്ഞു പോവുക, മുടി വളരെ കൂടിയ അളവിൽ മുടി, അപ്പൊ താരനോ മറ്റു ബുദ്ധിമുട്ടോ ഒന്നും ഇല്ലാതെ തന്നെ വളരെ കൂടിയ അളവിൽ മുടി നഷ്ടപ്പെട്ട് മുടി കൊഴിച്ചിലായിട്ട് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ അതും തൈറോയ്ഡ് ഹോർമോൺ പ്രശ്നങ്ങൾ കാരണമാവാം. അപ്പൊ നമ്മൾ സാധാരണ തൈറോയ്ഡ് ഹോർമോൺ നമ്മൾ ഒന്നുകിൽ അത് കുറയുന്ന അവസ്ഥ അല്ലെങ്കിൽ കൂടുന്ന അവസ്ഥ. അപ്പൊ നമുക്ക് ഈ ഒരു ബുദ്ധിമുട്ട് അനുഭവപ്പെടുമ്പോൾ ഇത്തരം ഏതെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമ്മൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്താൽ മാത്രമേ തൈറോയ്ഡ് ഹോർമോൺ കൂടിയിട്ടാണോ കുറഞ്ഞിട്ടാണോ നമുക്കത് കൺഫേം ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം ഇത്തരം ഏതെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഡോക്ടറെ കാണിച്ച് ടെസ്റ്റുകൾ ചെയ്യേണ്ടതാണ്.